ഇടുക്കി തൊമ്മൻകുത്ത് കൈവശഭൂമിയിൽ കുരിശ് സ്ഥാപിച്ച സംഭവത്തിൽ വൈദികർക്ക് നോട്ടീസ് നൽകേണ്ട എന്ന് വനംവകുപ്പ് നിർദ്ദേശം. ദുഃഖവെള്ളിയാഴ്ച കുരിശിന്റെ വഴി നടത്തിയ കേസിലും അന്വേഷണം താൽക്കാലികമായി നിർത്തിവെക്കും. വൈദികർക്ക് നോട്ടീസ് നൽകാനുള്ള തീരുമാനത്തിൽ കടുത്ത പ്രതിഷേധമുയർന്നതിന് പിന്നാലെയാണ് വനംവകുപ്പിന്റെ നടപടി. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ആഷിഖ്, എന്തുകൊണ്ട് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് വനംവകുപ്പ് എത്തുന്നു?
അമൃത, കഴിഞ്ഞ ഏപ്രിൽ 11-നാണ് ഈ കേസ്, ഈ സംഭവ വികാസങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത്. കൈവശ ഭൂമി എന്ന് അവിടുത്തെ നാട്ടുകാരും വനം ഭൂമി എന്ന് വനം വകുപ്പ് അവകാശപ്പെടുന്ന ഭൂമിയിൽ തൊമ്മൻകുത്തുള്ള പള്ളിയുടെ നേതൃത്വത്തിൽ ഒരു കുരിശ് സ്ഥാപിക്കുകയുണ്ടായി. തുടർന്ന് വനം വകുപ്പ് ഈ കുരിശ് പൊളിച്ചു നീക്കുന്ന സാഹചര്യമുണ്ടായി. കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ച വലിയ വിവാദമായിരുന്നു. അവിടുത്തെ തൊമ്മൻകുത്ത് ചർച്ചിന്റെ നേതൃത്വത്തിൽ ഒരു കുരിശിന്റെ വഴി ഈ കുരിശ് പൊളിച്ചു മാറ്റിയ ഇടത്തേക്ക് നടത്തുന്ന സാഹചര്യമുണ്ടായി. ഇവർ ഇതിന് നേതൃത്വം നൽകിയ പള്ളിയിൽ അച്ഛന്മാർക്ക് എതിരെയും അവിടുത്തെ അതിന് നേതൃത്വം നൽകിയ പ്രാദേശികരായിട്ടുള്ള കർഷകർക്കെതിരെയും അടക്കം വനംവകുപ്പ് കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് കോതമംഗലം രൂപത വികാരി general Vincent Nedungatt, chancellor Jose Kulathur, Thommankuthu saint Thomas പള്ളി വികാരി ഫാദർ ജോർജ് ഐക്കര എന്നിവർക്കെതിരെയായിരുന്നു കേസ് എടുത്തിട്ടുള്ളത്. ഇവർക്കെതിരെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി വനം വകുപ്പ് കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകാൻ ശ്രമിച്ചിരുന്നു. തൊമ്മൻകുത്ത് ചർച്ചിലെത്തി ജെയിംസ് ഐക്കരയ്ക്കെതിരെ അടക്കം നോട്ടീസ് നൽകാനുള്ള ശ്രമം നടത്തിയിരുന്നു. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുന്ന സാഹചര്യമുണ്ടായി. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു ഭീമാ ഹർജി അവിടുത്തെ പ്രദേശവാസികൾ സംഘടിപ്പിച്ച് നൽകുന്നതടക്കമുള്ള സാഹചര്യങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വനം വകുപ്പ് ഈ ഒരു ഇടപെടൽ, ഈ നടപടികളിൽ നിന്ന് പിൻവാങ്ങുന്ന ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് ഈ കേസിൽ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറുടെ ഉത്തരവിൻ പ്രകാരം റവന്യൂ വനം വകുപ്പിന്റെ സംയുക്തമായ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. ഈ അന്വേഷണത്തിൽ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം മതി ഇനി ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ വിവാദമാകാൻ സാഹചര്യമുള്ള ഇടപെടലുകളിലേക്ക് കടക്കേണ്ടത് എന്ന തീരുമാനത്തിലേക്ക് വനം വകുപ്പ് ഈ ഘട്ടത്തിൽ എത്തുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ വൈദികർക്കെതിരെയും കൂടാതെ കർഷകർക്കെതിരെയും നോട്ടീസ് നൽകാനുള്ള നടപടിയിൽ നിന്ന് വനം വകുപ്പ് പിന്മാറുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ദുഃഖവെള്ളിയാഴ്ച ദിവസത്തിൽ നടത്തിയ കുരിശിന്റെ വഴി അടക്കമുള്ള സംഭവങ്ങളിൽ നടത്താനിരിക്കുന്ന അന്വേഷണവും താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള നിർദ്ദേശം വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ട്.
ശരി,
അമൃത.
മുഹമ്മദ് ആഷിഖാണ് വിവരങ്ങൾ നൽകിയത്.